അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും നല്ല രീതിയിൽ ജീവിച്ച് മരിക്കാനുള്ള ഭാഗ്യം തരുമാറാകട്ടെ. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് കടങ്ങളെല്ലാം വീടി നല്ല സമ്പത്തുള്ള ജീവിതം ജീവിക്കാൻ. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ നേർച്ചയാക്കുകയാണെങ്കിൽ, നിങ്ങളുടെ കടങ്ങളുള്ളവരാണെങ്കിൽ നിങ്ങളുടെ കടങ്ങളെല്ലാം വീടി സമ്പത്ത് വർദ്ധിക്കും. കൊയിലാണ്ടിയിൽ സ്ഥിതി ചെയ്യുന്ന പാറപ്പള്ളി മക്കാമിലേക്കാണ് നിങ്ങൾ 7 ഫാത്തിഹ നേർച്ചയാക്കേണ്ടത്. അതിനുശേഷം പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായി നിങ്ങൾ ദുആ ചെയ്താൽ നിങ്ങൾക്ക് സമ്പത്ത് വർദ്ധിക്കാനും കടങ്ങൾ വീട്ടാനുമുള്ള മാർഗം പടച്ച റബ്ബ് തുറന്നു തരുന്നതാണ്.
വളരെ മഹത്വമേറിയ അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു പള്ളി തന്നെയാണ് പാറപ്പള്ളി. ആദം നബിയുടെ കാൽപാദം മുതൽ നിരവധി അത്ഭുതങ്ങളെല്ലാം തന്നെ അവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. പലരുടെയും അനുഭവ വെളിച്ചത്തിലാണ് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്.